Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കുകയുണ്ടായി, വൈ ടി സ്റ്റുഡിയോയിൽ ചെറിയൊരു എറർ വന്നിട്ടുണ്ട്, ആ ഒരു ബഗ്ഗിനെ കുറിച്ച് ഒന്ന് പറയാമോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേർക്ക് വൈ ടി സ്റ്റുഡിയോ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രോബ്ലം കാണാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിക്കാണ് ഈ വീഡിയോ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ അനലിറ്റിക്സ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അനലിറ്റിക്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ റിയൽ ടൈം എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു റിയൽ ടൈമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു പേജാണ് ഷോ ചെയ്യുക. ഇവിടെ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എന്നതിന്റെ താഴെ തന്നെ ചെറിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ കുറിച്ചിട്ടാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ചോദിക്കുന്നത്, ഇതെന്താണ് എന്നുള്ളതിനെ കുറിച്ച്. ഇവിടെ വ്യൂസ് എന്ന് എഴുതിയിട്ട് data is underreported for some dates എന്നിട്ട് ഡേറ്റ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, ഫെബ്രുവരി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഡേറ്റിലുള്ള ഡാറ്റാസുകളിൽ ചെറിയൊരു വേരിയേഷൻ സംഭവിച്ചിട്ടുണ്ട്. പലവർക്കും വാച്ച് ടൈമിലും വേരിയേഷൻ സംഭവിച്ചിട്ടുണ്ടാവാം, വ്യൂസിലും വേരിയേഷൻ സംഭവിച്ചിട്ടുണ്ടാവാം. ഓക്കെ, അപ്പൊ അത് അണ്ടർ റിപ്പോർട്ടഡ് ചെയ്തിട്ടുണ്ട്. അണ്ടർ റിപ്പോർട്ടഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റിപ്പോർട്ടഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഫിക്സ് ആവാൻ വേണ്ടിയിട്ട് യൂട്യൂബിന്റെ എഞ്ചിനീയേഴ്സ് തന്നെ ഇതിൽ വർക്ക് ചെയ്ത് അത് ഫിക്സ് ചെയ്യുന്നതായിരിക്കും. അന്നത്തെ ദിവസത്തെ എന്താണോ ഡാറ്റാസ് നിങ്ങളുടെ ചാനലിൽ വരേണ്ടത് അത് നിങ്ങൾക്ക് ഫിക്സ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. യാതൊരു ടെൻഷനും വേണ്ട. ഒരുപാട് പേര് മെസ്സേജ് ചോദിക്കുമ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഒരുപാട് പേർക്ക് ഇത് അറിയണം എന്നുള്ള രീതിക്കാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നത്. ടെൻഷൻ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. എൻ്റെ ചാനലിൽ ഇപ്പോൾ ഇതുണ്ട്. അപ്പൊ നിങ്ങളുടെ ചാനലിൽ ഇത്തരത്തിൽ നോക്കി കാണുമ്പോൾ യാതൊരു ടെൻഷനും വേണ്ട, അത് ഫിക്സ് ആവുന്നതായിരിക്കും. അത് നോർമലായിട്ട് തന്നെ നിങ്ങളുടെ ചാനൽ പഴയ പോലെ തന്നെ വരുന്നതായിരിക്കും. ആ ഒരു ഡേറ്റ് ഇരുപത് എന്നുള്ള ഡേറ്റിന്റെ മാത്രമേ ഉള്ളൂ ആ ഒരു ഡാറ്റാസിന്റെ ഏറ്റക്കുറച്ചിലുകൾ വന്നിരിക്കുന്നത്. അത് ഫിക്സ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഉപകാരമായി എന്ന് കരുതുന്നു. ഇതുപോലെ ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.